ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്ക് കൃത്യവും വ്യക്തവുമായ അറിവുണ്ട്. എന്നിരുന്നാൽ തന്നെയും നമ്മളിൽ എത്ര പേര് നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉത്തരം പലരുടെയും സീറോ ആയിരിക്കും. ആരോഗ്യം സർവ്വധനാൽ പ്രധാനമെന്നാണ്. പക്ഷേ ആ പഴഞ്ചൊല്ല്, ആ ആപ്തവാക്യം നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിലേ നമുക്ക് ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാകും. ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിൽ മാത്രമേ നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരെ നമുക്ക് ആരോഗ്യത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും അവരെ ജീവിപ്പിക്കുവാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മളിൽ പല ആൾക്കാരും രാവിലെ ഉറക്കമെണീക്കുവാനോ ഒന്ന് നടക്കുന്നതിനോ ഓടുന്നതിനോ അവരുടെ ശരീരത്തിന് വേണ്ടി ഒരു നിമിഷമെങ്കിലും ചെലവഴിക്കുന്നതിന് വിസമ്മതിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായി, ജോലിയുടെ ഭാഗമായി എന്തോരം സമയമാണ് ചിലവഴിക്കുന്നതെന്ന്. പക്ഷേ നിങ്ങൾ ഉറക്കമെണീറ്റ് കഴിഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് സ്വന്തം ശരീരത്തിന് വേണ്ടി എത്രയെങ്കിലും സമയം മാറ്റിവെക്കുന്നു എന്ന് ചിന്തിച്ചാൽ അതിനുത്തരം ബിഗ് സീറോ എന്നായിരിക്കും. അത് നമ്മളുടെ ശരീരത്തോട് നമ്മൾ ചെയ്യുന്ന അവഗണനയാണ്. നിങ്ങളുടെ ശരീരം ആരോഗ്യത്തോടു കൂടി നിലനിർത്തുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. ആ ബാധ്യതയെ നിങ്ങൾ കൃത്യമായി നിറവേറ്റിയാൽ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് കൃത്യമായി സന്തോഷിപ്പിക്കുവാൻ കഴിയും. നമുക്ക് അസുഖങ്ങൾ വരാം, അത് നമുക്ക് ദൈവം തരുന്നതാണ് എന്ന് വിശ്വസിക്കാം. പക്ഷേ നമ്മൾക്ക് കിട്ടിയ ആരോഗ്യം അത് ആരും കൊണ്ടുവന്ന് കൈ തരുന്നതല്ല. നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് സ്വയപ്രയത്നത്തിലാണ് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നത്. മറ്റുള്ളവൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കണ്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവൻ അങ്ങനെ ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നെങ്കിൽ ദാ ഈ കാണുന്ന കണക്ക് ദിനവും രാവിലെ എണീറ്റ് അവരുടെ നല്ല ഉറക്കം ഉറങ്ങേണ്ട നല്ല സമയത്ത് അവർ ഗ്രൗണ്ടിൽ വന്ന് അവരുടെ ശരീരത്തിന് വേണ്ടി അധ്വാനിക്കുന്നതാണ്. അതവർ അവരുടെ ശരീരത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുക. നിങ്ങളുടെ ശരീരത്തെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായി ഒരു നല്ല ജീവിതം ചിട്ടപ്പെടുത്തുവാൻ കഴിയൂ. അങ്ങനെ നമുക്ക് വരുന്ന സാധാരണ രോഗങ്ങൾ ഒരു പരിധിവരെ പ്രതിരോധിക്കുവാൻ ഈ വ്യായാമങ്ങളിലൂടെ സാധിക്കും. നിങ്ങൾ വ്യായാമത്തെ ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റൂ. നിങ്ങൾ അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയൂ. ഈ കാണുന്നവരെല്ലാം തികച്ചും സന്തോഷവാന്മാരാണ്. കാര്യം അവർ കൃത്യമായി എക്സസൈസ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു പ്രത്യേക എനർജിയും പോസിറ്റീവ് വൈബുമാണ്. നിങ്ങളത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങളും കൃത്യമായി രാവിലെ എണീക്കൂ, വ്യായാമം ചെയ്യൂ. വ്യായാമം ചെയ്ത് ആരോഗ്യത്തെ സംരക്ഷിക്കൂ. ആ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന വഴി നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടവരെയും അശരണരെയും സഹായിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വ്യായാമം ദിനചര്യയുടെ ഭാഗമാക്കണം. Okay, thank you.